ക്ഷങ്ങൾക്കെതിരെ തീവ്രമായ ആക്രമണങ്ങൾ ഇതിന്റെ ഭാഗമായി ക്രിസ്ത്യൻ സംഘടനയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന് കണക്കനുസരിച്ച് ഈ രണ്ട് പെടുന്നവർ ആയുധമേന്തി പരസ്പരം അറുപതിനായിരത്തോളം ആളുകൾക്ക് ഭവനം നഷ്ടപ്പെടുത്തി നൂറുകണക്കിന് ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുകയും പതിനായിരങ്ങൾ പാരായനം ചെയ്യപ്പെടുകയും ചെയ്ത സംഭവം ഒരു കാര്യമായ നടപടി കേന്ദ്ര ഗവൺമെന്റിന്റെ പാർലമെന്റ് ലീഗ് പ്രശ്നത്തെ ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ക്രൈസ്തവർക്കെതിരെ മാത്രമല്ല രാജ്യത്തെ മുസ്ലിം വിഭാഗങ്ങൾക്ക് നേരെയും ഇതേപോലുള്ള ആക്രമണം തുടരുകയാണ് മണിക്കൂരിൽ സംഘർഷം പടർന്നു പിടിക്കുമ്പോൾ തന്നെയാണ് മതനിരപേക്ഷതയ്ക്കും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സന്ദർഭത്തിൽ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും പക്ഷെ ഇരുന്നൂറോളം ആളുകൾ കൊല്ലപ്പെട്ടു ആയിരങ്ങൾ പാലായനം ചെയ്യപ്പെട്ടു ബഹുമാന്റെ പ്രധാനമന്ത്രിയാണ് ക്രൈസ്തവർക്ക് ക്രിസ്മസ് നാളിൽ കൊടുക്കുന്ന ഈ വീഞ്ഞും കേക്കും ആ ഭാഗമായിരിക്കാം അങ്ങനെ ഒരു ഭാഗമായിരിക്കാം അവർക്ക് അവർക്ക് പ്രയാസകരമായി തോന്നിയതെന്നാണ് അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ് ഞാൻ ലക്ഷ്യമിടിച്ചത് ഞാനൊരു മതേതരവാദിയാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ഒരു ഒരമ്മവറ്റ മക്കളെ ഒരു ഏകോദര സഹോദരങ്ങളെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മതേതരവാദിയായ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉണ്ടായ ആശങ്ക ഞാൻ ഉന്നയിച്ചു അതിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ് അതിൽ ആർക്കെങ്കിലും ഞാൻ പറഞ്ഞ ഭാഗത്ത് ഈ കേക്കിന്റെയും മീനിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസോ വേദന ഉണ്ടെങ്കിൽ ആ ഭാഗം ഞാൻ വിവരിക്കുന്നു എന്നാൽ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഭാഗം മണിപ്പൂർ പ്രശ്നത്തിൽ ഉന്നയിക്കേണ്ട കാര്യങ്ങൾ ശക്തമായി ഉന്നയിക്കുകയും അവിടെ ആ പ്രശ്നം കൂടെ ഞാൻ കേട്ടു അങ്ങനെ ഭയപ്പെടാൻ പറ്റുമോ നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമല്ലേ ആ രാജ്യത്തെല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയണ്ടെ എല്ലാവരുടെയും വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരസ്പര ബഹുമാനത്തോടും സംരക്ഷിക്കട്ടെ ആ കാര്യമാണ് ശ്രമിക്കുകയുമില്ല അവർക്ക് അങ്ങനെ ഒരു ആശങ്കയും വേണ്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രമുഖ കേരളത്തിലെ ന്യൂനപക്ഷ ഇത്രയും ജനങ്ങൾ കൊല്ലപ്പെട്ട് ഇത്രയും ആളുകൾ അവിടെ പാലായനം ചെയ്യപ്പെട്ട് ഭവനങ്ങൾ തകർന്നിട്ട് ഈ പ്രശ്നത്തിൽ കേരളത്തിലുള്ള ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നിട്ട് എന്താണ് ഈ വർഷം ക്രിസ്മസിന് മധ്യപ്രദേശ് ഉണ്ടായ സംഭവം പുറത്തു വന്നിട്ടുണ്ടല്ലോ നിരന്തരങ്ങൾക്കെതിരെ ആക്രമണം നടക്കുകയാണല്ലോ എന്നാൽ കേരളത്തിൽ എന്തുകൊണ്ടിന്നും സംഭവിക്കുന്നില്ല എന്ന കാര്യം എന്താണ് ഭൂരിപക്ഷ നേതാവ് പറയുന്നത് ഈ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ തരത്തിലും സംരക്ഷണം കൊടുക്കില്ല ഭൂരിപക്ഷം സംരക്ഷണം കൊടുക്കല്ലേ ഇവിടെ ഏതെങ്കിലും ഒരാൾ പിന്നെ ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു പുറത്തുവരുന്നു അപ്പൊ ആശങ്കയൊക്കെ വെച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടും കൂടി കൈകാര്യം ചെയ്തു പോകേണ്ട ഒരു പ്രശ്നം തന്നെയാണെന്നാണ് അതിൽ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും നിലപാട് പറയാതെ എന്നെ ആക്ഷേപിക്കുന്ന സമീപനം ശരിയല്ല സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ ഞാൻ പറഞ്ഞിങ്ങനൊരു വാക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ അത് വെച്ചുകൊണ്ട് ബിജെപിക്ക് എന്തെങ്കിലും ഗുണം കേരളത്തിൽ അത് പറഞ്ഞിട്ട് ആ വിഭാഗത്തിനെതിരായി ധാരണ തന്നെ മനസ്സിലായത് അപ്പോൾ എന്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ടിട്ടുണ്ട് തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ അവരുടയിൽ കള്ളത്തരം പ്രചരിപ്പിച്ച്